ഹലോ ഹായ്, ഞാൻ khalid khalid talkie എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് കാണുന്ന ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ ചെയ്യുക. അപ്പം ഞാനിന്ന് പറഞ്ഞു വരുന്നത്, ഇന്നിപ്പോൾ പെരുന്നാളാണ്, വലിയ പെരുന്നാളാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതം തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മളെ പിന്നാമ്പുറത്തേക്കുള്ള നമ്മുടെ ഓർമ്മകളിലൂടെയുള്ളൊരു ബലിപെരുന്നാളിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് നിങ്ങളുമായി സംസാരിക്കാനാണ് ഞാൻ വീഡിയോയിലോട്ട് വന്നിരിക്കുന്നത്. എനിക്ക് ഓർമ്മ വെച്ച മുതൽ കാലം, ചെറുപ്പകാലങ്ങളിൽ തൊട്ട് എൻ്റെ പെരുന്നാൾ എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. സാധാരണ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മ വരുന്ന ഒരു കാലമെന്ന് വെച്ചാൽ, ഞാനൊരു ഏഴാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ഏഴാം ക്ലാസ് മുതൽ അഞ്ച് ആറ് ഏഴ് ആ ലെവലിൽ പഠിക്കുന്ന സമയത്തൊക്കെയാണ് എനിക്ക് എൻ്റെ പെരുന്നാൾ ദിനം ഓർമ്മ വരുന്നത്. അന്നൊക്കെ ഞാൻ വണ്ടി ഉപയോഗിക്കുന്ന ആളല്ലല്ലോ. ഞാനൊരു വടി കുത്തി, ഒരു വടിയിലായിരുന്നു എൻ്റെ യാത്ര. വടി കുത്തി പിടിച്ചിട്ട് പള്ളിയിലേക്ക് പോകും, മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകും, ഒരു വടീൻ്റെ മുകളിലായിരുന്നു. അന്നെൻ്റെ മരണപ്പെട്ട എൻ്റെ അനിയൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, മമ്മി. അവനും എൻ്റെ കൂടെ എൻ്റെ എൻ്റെ അതേമാതിരി ഹാൻഡിക്യാപ്പിലുള്ള ആളായിരുന്നു. അവനിപ്പോൾ ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടിട്ട് അഞ്ച് കൊല്ലത്തോളമായി. അപ്പോൾ അവനെയും കൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പം വീഡിയോ വീഡിയോയിലോട്ട് വന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ ചെറിയ പെരുന്നാളായാലും വലിയ പെരുന്നാളായാലും രാവിലെ അതിരാവിലെ അതിരാവിലെ അഞ്ച് മണിക്ക് ഞങ്ങൾ എഴുന്നേൽക്കും. കാരണം ഞങ്ങൾക്ക് പള്ളിയിലേക്ക് എത്തണമെങ്കിൽ കുറേ സമയം വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അതിരാവിലെ എഴുന്നേൽക്കണം. അപ്പോൾ അവനും ഞാനും ഒരു വീട്ടിൽ ആയിരുന്നു അന്ന് താമസം. അപ്പോൾ ഞങ്ങൾ അതിരാവിലെ എണീറ്റ് ഞങ്ങൾ രണ്ടാളും കുളിക്കാനൊക്കെ പോകും. കുളിക്കാനൊക്കെ പോകുന്ന രംഗങ്ങളൊക്കെ വളരെ ഒരു വിഷമം പിടിച്ച ഘട്ടങ്ങളായിരുന്നു. കാരണം അന്ന് വടി ഉപയോഗിച്ച് നട നടക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ വീട്ടിലൂടെ യാത്ര ചെയ്യാറുള്ളത് നാല് കാലിന്മേലായിരുന്നു. രണ്ട് കൈയും കാലും കുത്തിപ്പിടിച്ച് സാധാരണ നാല് കാലിലായിരുന്നു ഞങ്ങൾ യാത്ര വീട്ടിനുള്ളിലൂടെ. അപ്പം ഞങ്ങൾ അതൊന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ലായിരുന്നു അങ്ങനെ നടക്കുന്നത്. പക്ഷേ ആളുകൾക്ക് കാണുന്നവർക്കൊക്കെ അതൊരു ഒരു വിഷമം പോലെ ആയിരുന്നു. അന്നത്തെ ആളുകൾ ഇന്നത്തെ ആളുകളെ മാതിരി അല്ലല്ലോ. അന്ന് ചിലപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാലും അവർക്കൊന്നും ഇതിനെപ്പറ്റിയൊന്നും കുറവുകൾ കാണാൻ പറ്റൂല. കാരണം ഇന്നത്തെ ജനങ്ങൾ അങ്ങനല്ല.
ഏതായിരുന്നാലും ഞങ്ങൾ അതിരാവിലെ പെട്ടെന്ന് കുളിച്ച് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി അത്രയൊക്കെ പുരട്ടി പുതിയ ഡ്രസ്സുകളൊക്കെ ഇട്ട് ഞങ്ങൾ രണ്ടുപേരും ഒപ്പരം വടി കുത്തി പള്ളിയിലേക്ക് യാത്ര പോകുമായിരുന്നു. അന്ന് ഏറ്റവും ആദ്യമായിട്ട് പള്ളിയിലെത്തുന്നത് ഞാനും എൻ്റെ അനിയനുമായിരുന്നു. ഒരു ഏഴ് മണി ഏഴരൻ്റെ ഉള്ളിലായിട്ട് ഞങ്ങൾ ഏഴ് കാലാകുമ്പോഴേക്ക് ഞങ്ങൾ പള്ളിയിലെത്തുമായിരുന്നു. എന്നിട്ട് തക്ബീർ ധ്വനികളൊക്കെ ഉരുവിട്ട് ഞങ്ങൾക്ക് അന്ന് വളരെ ഒരു സന്തോഷമുള്ളൊരു ദിവസങ്ങളായിരുന്നു. പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്കല്ലായിരുന്നു ഞങ്ങൾ പോകാറുണ്ടായിരുന്നത്. വീ ഞങ്ങളെ പള്ളീൻ്റെ തൊട്ട മേലെപ്പുറത്ത് ഞങ്ങളെ കുടുംബക്കാരുണ്ട്, എൻ്റെ ബാപ്പയുടെ അനിയൻ്റെ കുടുംബം, അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അക്കാലത്ത് പറയാമായിരുന്നു ഏഴ് വീടുകൾ ഏഴ് വീടുകൾ നമ്മൾ പെരുന്നാളിന് വീട്ടിലൊക്കെ ഏഴ് വീടുകളിൽ പോയിട്ടാണ് സാധാരണ നമ്മൾ താമസിക്കുന്ന വീട്ടിലേക്ക് വരണമെന്നാണ് നമ്മൾ അന്നൊക്കെ പറയാറുണ്ടായിരുന്നത്. അന്ന് അതുപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും വടി പിടിച്ച് കുത്തിപ്പിടിച്ച് ഞങ്ങൾ ഏഴ് വീട് കവർ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഓരോരോ ബന്ധു വീടുകളിലേക്കും വടിയും കുത്തി പോകുമായിരുന്നു. മലകളൊക്കെ കയറി കല്ലുകളൊക്കെ താണ്ടി മുള്ളുകളൊക്കെ താണ്ടി വടിയും കുത്തി ഞങ്ങൾ സംസാരിച്ച് ഞങ്ങളൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തുന്ന ഒരവസ്ഥയായിരുന്നു അന്നത്തെ പെരുന്നാളൊക്കെ. വളരെ ഓർമ്മ വച്ച കാലം മുതൽ അതൊക്കെ ഒരു സന്തോഷത്തിൻ്റെ പെരുന്നാളായിരുന്നു. ഇന്ന് അങ്ങനെ അല്ലല്ലോ. ഇന്ന് മറിച്ച് നമ്മളെ ഫോണുകളിലൂടെ ഈദ്ഗാഹുകൾ നമ്മൾ മറ്റുള്ളവർക്ക് അയക്കുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി നമ്മളാ പോക്ക് വരവ് നിന്നുപോയി, ആ ബന്ധങ്ങൾ മുറിഞ്ഞു പോയി. അപ്പം നമ്മുടെ തൊട്ട് നമ്മുടെ അനിയൻ്റെ വീടാണെങ്കിലും തൊട്ട് നമ്മുടെ ബന്ധുവിൻ്റെ വീടാണെങ്കിലും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് നമ്മൾ പള്ളിയിൽ നമസ്കാരം കഴിഞ്ഞ് വന്നാൽ നമ്മൾ ഫോണിൽ ഒരു ഈദ്ഗാഹ് അങ്ങോട്ട് ചാറ്റ് ചെയ്യുന്നു. അതോടുകൂടി ആ പെരുന്നാൾ സന്ദേശം കഴിഞ്ഞു. ഇന്ന് അങ്ങനെയല്ല, അല്ല അന്ന് അന്ന് അങ്ങനെയല്ലായിരുന്നു. അന്ന് നമ്മൾ ശരിക്കും വീടുകളിൽ പോയി അവരെ കണ്ട് സന്തോഷം പറഞ്ഞും അവർ നിന്നെങ്കിലും ഭക്ഷണം കഴിച്ചും ഏഴ് വീടുകളിൽ നിന്നും ഭക്ഷണം കഴിക്കണം എന്നൊരു നിർബന്ധമായിരുന്നു. അപ്പോൾ ഓരോ വീട്ടിൽ നിന്നും കിട്ടുന്ന കിട്ടുന്ന എന്തെങ്കിലും കഴിക്കും. ഏഴാമത്തെ വീട്ടിലെത്തുമ്പോൾ ചിലപ്പോൾ വയറ്റിലേക്ക് കൊള്ളൂല, എന്നാലും എന്തെങ്കിലുമൊക്കെ കഴിക്കൂ. അപ്പോൾ ഇങ്ങനെ ആയിരുന്നു അന്നത്തെ പെരുന്നാളെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആലോചിച്ചാൽ അറിയാം അന്നത്തെ ഇന്നത്തെ വരെയുള്ള വ്യത്യാസങ്ങളൊക്കെ. ഏതായാലും ഞാൻ വീഡിയോ നീട്ടിപ്പരുത്തി പറയുന്നില്ല. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നത് വരെ ഞാൻ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നത് വരെ ഓക്കെ.